ഇതൊക്കെ നോക്കി നോക്കാണ് നിങ്ങള്, എന്താ ചേലും പൗറും ഇതൊക്കെ സൂപ്പർ കുട്ടിയല്ലേ അല്ലേ റസിഖാ?
ഞാൻ ആളുടെ കൊടുക്കാം.
ഇതൊക്കെ സൂപ്പർ കുട്ടിയല്ലേ അറിയാം.
റഷീഖ.
ഇതിലെ ഓരോ കുട്ടികളും അവരുടെ കൊമ്പ്, അതുപോലെ തല, അതുപോലെ ചെവി, വാല്, ഇടനീട്ടം, കാല്, ഇതെല്ലാം നോക്കിയാൽ തന്നെ നമുക്കൊരു ക്വാളിറ്റി, കുട്ടി കുട്ടിയുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഓക്കെ,
മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉറപ്പായിട്ടും. ഓക്കെ,
അപ്പൊ അത് നമ്മൾ അങ്ങനത്തെ കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകുന്ന ആളുകൾക്ക് ഒരിക്കലും അതിൽ നിന്ന് ലാഭം എന്നല്ലാതെ നഷ്ടം ഒരിക്കലും ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞിട്ട് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും. ഇവർ കൊണ്ടുപോയിട്ട് നമ്മളൊരു ഈ സാധനം വളർച്ചയില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ സാധനത്തെ നമ്മൾ തന്നെ റിട്ടേൺ എടുക്കാനുള്ള ഒരു സജ്ജീകരണം കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ എറണാകുളത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ബ്രദേഴ്സ് മുറ ഫാമിൻ്റെ പുതിയൊരു ബ്രാഞ്ച് ഇന്നിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ലോഡ് പോത്തുകുട്ടികൾ ഇന്നത്തെ ലോഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പങ്കുവെക്കുന്നത്. എറണാകുളം, അതുപോലെ തന്നെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം സൈഡിലൊക്കെ ഉള്ളവർക്ക് നമ്മുടെ ഈ ഒരു ഫാമായിട്ട് ഇനിയും പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ പോത്തുകുട്ടികളുടെ വിലയും കാര്യങ്ങളെല്ലാം. നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തുകുട്ടികൾ. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ എൻട്രൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷം നമ്മുടെ ഫാമിൻ്റെ ഓണേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിൽ അവരുടെ നമ്പറും കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫൈസലായിട്ട് നമ്മുടെ പുതിയ ഫാം നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇന്നിപ്പം ആദ്യത്തെ ലോഡ് വന്നിരിക്കുകയാണ്.
അതെ,
കറക്റ്റായിട്ട് ഈ ലൊക്കേഷൻ ആദ്യം പറയാം.
ഇത് നമ്മുടെ പാലക്കാട് ജില്ല പട്ടാമ്പി തൃത്താല തലക്കശ്ശേരി, പാല പ്രോപ്പർ തലക്കശ്ശേരി.
ഓക്കെ, തലക്കശ്ശേരിയാണ് പ്രോപ്പർ പ്ലേസ്. ശരി, അപ്പോൾ ഈ ഒരു ഫാം കൊണ്ട് ഏതൊക്കെ ജില്ലയിലുള്ള കർഷകർക്കാണ് കൂടുതൽ പ്രയോജനം വരുന്നത്?
തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എല്ലാവർക്കും ഒരേ, കോഴിക്കോടൊക്കെ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് വന്നെടുക്കാം.
ഒരേ ഏകദേശം ഒരേ ദൂരം.
ഓക്കെ, അതിൻ്റെ എല്ലാം ഒരു സെൻ്ററായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫാം വന്നേക്കുന്നത്.
സെൻ്ററായിട്ട് തന്നെ. അതെ
ഓക്കെ, നമുക്ക് ഓൾറെഡി നമുക്ക് ബ്രദേഴ്സ് മുറ ഫാം നമ്മുടെ എറണാകുളം ജില്ലയിൽ ആലുവയിൽ ഒരു മൂന്നാല് വർഷമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാളാണ് അല്ലേ?
അതെ അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ബ്രാഞ്ച് നമ്മളിവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കറിയാം ബ്രദേഴ്സ് മുറ ഫാമിലെ കുട്ടികളുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പലതവണ വീഡിയോക്കകത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കർഷകർ അനുഭവം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
അതെ
നിലവിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നൂറ്റി മുപ്പത്തഞ്ചിൽ വിലയിലാണ് അവിടെ കൊടുക്കുന്നത്.
അതെ, സെയിം റേറ്റ് തന്നെ, നൂറ്റി മുപ്പത്തഞ്ച്.
ഇവിടുത്തെ വില എന്താണ്? നൂറ്റി മുപ്പത്തഞ്ചാണ് നമ്മുടെ പാലക്കാടിലും കൊടുക്കുന്നത് ആണല്ലോ.
അതെ അതെ,
ഓക്കെ, ഇനി നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി, അതേ ക്വാളിറ്റിയിലുള്ള കുട്ടികൾ തന്നെയാണ് നിങ്ങളുടെയും കൊടുക്കുന്നത്,
സെയിം ക്വാളിറ്റി, ക്വാളിറ്റിയിലൊരു വ്യത്യാസമില്ല.
ഒരു വ്യത്യാസവുമില്ല.
ഇല്ല, സെലക്ഷൻ കുട്ടികൾ.
ഒരേ സ്ഥല സെലക്ഷൻ കുട്ടികൾ, അതായത് നിങ്ങൾ തന്നെ നേരിട്ട് അവിടെ പോയി എടുക്കുന്ന കുട്ടികളാണ് ഇവിടെ, ഇടനിലക്കാരില്ലാതെ കൊണ്ടുവരുന്ന കുട്ടികൾ.
അതെ അതെ, ഇല്ല,
ഓക്കെ, അപ്പോൾ ഇന്ന് ആദ്യ ദിവസം എത്ര കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു?
അമ്പത്തി മൂന്ന് കുട്ടികൾ വന്നിട്ടുണ്ട്.
അമ്പത്തിമൂന്ന് കുട്ടികൾ. പോത്തുകുട്ടികളാണോ എരുമയാണോ എന്താണ്?
അമ്പത്തിരണ്ട് പോത്തുകുട്ടിയും ഒരു എരുമക്കുട്ടിയുണ്ടായിരുന്നു.
എരുമക്കുട്ടി. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ ആദ്യം തൊട്ടുള്ള എടുത്ത് വെളുപ്പിനെ വന്ന ആണ്.
അതെ, വെളുപ്പിന് വന്നു.
അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഇനിയിപ്പോൾ ബാക്കി ഇപ്പോൾ എത്ര കുട്ടികളുണ്ട്? കൂടിപ്പോയാൽ നമ്മൾ ഈ നിൽക്കുന്ന ഇത്രയും കുട്ടികളേ ഉള്ളൂ, ഇരുപതിൽ താഴെ.
ഇനിയൊരു ഇരുപതിൽ താഴെ ഒരു പതിനെട്ട് പതിനെട്ട് പതിനേഴ് കുട്ടികൾ
ശരിക്കും ഈ മലബാർ സൈഡിലോട്ട് മുറ ഫാമുകൾ കുറവല്ലേ?
കുറവാണ്.
കുറവാണ്. കാരണം ഇവിടെ നിന്നുള്ള ആൾക്കാർ നമ്മുടെ അവിടെയൊക്കെ വന്നിട്ടാണ് പോത്തുകുട്ടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പം നല്ലൊരു റെസ്പോൺസ് നമ്മുടെ നാട്ടുകാർ തന്നിട്ടുണ്ട്,
തന്നിട്ടുണ്ട്. നല്ല, തീർച്ചയായിട്ടും നല്ല റെസ്പോൺസാണ്.
നല്ല റെസ്പോൺസ് ഉണ്ട്. അതും നല്ല കുട്ടികൾ. ഇപ്പം തന്നെ ഞാൻ കുറേ കസ്റ്റമേഴ്സിനോട് സംസാരിച്ചു, അവർ വിലയുടെ കാര്യം പറയുന്നുണ്ട്, കുട്ടികളുടെ ക്വാളിറ്റി അല്ലേ, അവർ ഒന്നെടുക്കാൻ വന്ന് രണ്ടും മൂന്നും ഒക്കെ എടുത്തിട്ട് പോയവരുണ്ട്, ഒരുമിച്ച് ഇരുപതെണ്ണം എടുത്ത ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പോൾ ക്വാളിറ്റി നിങ്ങൾക്ക് നമ്മൾ പറയുന്നതല്ല, നിങ്ങൾ കുട്ടികളെ നേരിട്ട് കാണാം അല്ലേ,
അതെ, തീർച്ചയായിട്ടും ക്വാളിറ്റി കണ്ടെടുത്താൽ മതി. കുട്ടികളെ നോക്കിയിട്ട് ക്വാളിറ്റി കണ്ടെടുത്താൽ മതി.
കണ്ടെടുത്ത വെച്ചാൽ. അപ്പം നമ്മൾ ഫൈസലൊക്കെ ആലുവയിലാണ് നമ്മുടെ ഫാം. അപ്പോൾ ഇവിടുത്തെ ഫാമിൻ്റെ കാര്യങ്ങൾ ആരാ നോക്കുന്നത്?
നമ്മുടെ ഷബീർ പാർട്ണറാണ് ഷബീർക്ക.
ഷെബീർക്കയാണ് ഈ ഒരു ഫാമിന്റെ കാര്യങ്ങൾ നോക്കുന്നത്.
ഷബീർക്കേണ്ട.
അതെ,
ചേട്ടാ, എങ്ങനെയുണ്ട് ആദ്യത്തെ ദിവസമായിട്ട് ഉദ്ഘാടന ദിവസത്തെ കച്ചവടം കാര്യം?
ആദ്യത്തെ ദിവസം നല്ല റെസ്പോൺസാണ്. ഒരുപാട് ആളുകൾ വന്നു. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സെയിൽ നടന്നു. അപ്പൊ നമുക്ക് അമ്പത്തി മൂന്ന് കുട്ടികൾ വന്നതിൽ നമുക്കൊരു ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് കുട്ടികളെ ബാക്കിയുള്ളൂ.
ഓക്കെ, ബാക്കിയുള്ളൂ.
അതിന് കസ്റ്റമർ വരാനുണ്ട്.
അതിപ്പോ ഇന്നോ നാളെയായിട്ട് തന്നെ തീരും തീരും അത്രയേ ഉള്ളൂ.
ആ തീരും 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 തീരും.
അപ്പൊ എന്തായാലും നല്ല കുട്ടികളെ മാന്യമായ ഒരു വിലയിൽ കൊടുത്തു കഴിഞ്ഞാൽ കർഷകർ വാങ്ങിക്കുന്ന ഉറപ്പാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ ക്വാളിറ്റി നമ്മൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല.
അപ്പൂന്റെ കൊടുക്കും, അപ്പൂന്റെ കൊടുക്കും.
ക്വാളിറ്റി ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ സാധനം കൊടുക്കുള്ളൂ തീർച്ചയായിട്ടും.
കൊടുക്കുന്നത്. ഓക്കെ
അപ്പൊ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മളൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ക്വാളിറ്റി മാക്സിമം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ കൊണ്ടു കൊടുക്കും.
ഓക്കെ. അതാ അതായത് പോത്ത് വാങ്ങി ഒരു കർഷകനും അവന് നഷ്ടമെന്ന് പറയല്ലേ,
അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം. നഷ്ടം, അതെ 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 നഷ്ടം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നഷ്ടം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോത്ത് മേഖല മുന്നോട്ട് പോകില്ലല്ലോ.
പോകത്തില്ല
അപ്പോ നമുക്കത് കിട്ടുന്ന ആളുകൾക്ക് അതിൽ കൊണ്ട് അവരെ കൊണ്ടുപോയിട്ട് അവരെ നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടണം എന്നുള്ള രൂപത്തിലുള്ള പോത്തുകുട്ടികളെയാണ് നമ്മൾ കൊടുത്തിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. എല്ലാരും പറയുന്ന വീഡിയോ ചെയ്യുന്ന കാര്യമാണ് ഈ പോത്ത് കച്ചവടം, പോത്ത് വളർത്തലിനെ സംബന്ധിച്ചിട്ട് പോത്ത് കച്ചവടക്കാരനാണ് ലാഭം കൂടുതൽ, കർഷകന് നഷ്ടമെന്ന് പലരും പറയാറുണ്ട് അല്ലേ? അപ്പൊ നല്ല കുട്ടികളെ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നഷ്ടം വരും.
അതെ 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 നല്ല കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കൊണ്ടുപോകുന്ന ആളുകൾക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല, ലാഭമില്ലാതെ ഒരു നഷ്ടം ഉണ്ടാവില്ല.
ഉം.
നമ്മൾ നൂറ് ശതമാനം അതിൽ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും.
അപ്പൊ അതിന് അതിന് പറ്റിയ നല്ല കുട്ടികളാണ് നിങ്ങൾ കൊടുക്കുന്നത്,
നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഈ പ്രാവശ്യം എത്ര വെയിറ്റ് ഉള്ള കുട്ടികളുണ്ട് ഈ പ്രാവശ്യത്തിലൂടെ
നമ്മൾ ഈ പ്രാവശ്യത്തെ ലോഡിൽ ഇപ്പൊ നമുക്കൊരു ആവറേജ് ഒരു നൂറ്റി ഇരുപത് മുതൽ ഒരു ഇരുന്നൂറ് വരെയുള്ള കുട്ടികളാണ് ഇപ്പൊ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്? ഇവിടെ ഫൈസൽ തന്നെ പറഞ്ഞു നമുക്ക് സെലക്ഷൻ കുട്ടികൾ എന്ന് പറഞ്ഞു. സെലക്ഷൻ കുട്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് തിരിവൊന്നും വരത്തില്ല, എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കും അല്ലേ?
ഇല്ല, എല്ലാം അതെ
ഇപ്പൊ സാധാരണ ഒരു അമ്പത് കുട്ടികൾ വന്നാൽ അതിനകത്ത് എല്ലാവരും പറയുന്നത് ഒരു അഞ്ചെണ്ണം ലാസ്റ്റ് വരുന്ന അഞ്ചെണ്ണം തിരിഞ്ഞ് പോയി പോകുന്ന സാധനമാണ്. അങ്ങനെ തിരിവ് വരുന്ന കുട്ടികൾ ഇതിനകത്തുണ്ടോ?
ഉണ്ടാവില്ല, ഒരു പീസ് പോലും ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല. ഒരു പീസ് പോലും തിരിവ് കാണത്തില്ല, എല്ലാം ഒരേ ക്വാളിറ്റി ഉള്ളതാണ്.
ഇല്ല, ഒരേ ക്വാളിറ്റി.
ഒരു ഇതൊക്കെ വലിയ കുട്ടികളാണ് കേട്ടോ, തൂക്കം കൂടിയ കുട്ടികളാണല്ലോ നിൽക്കുന്നത്.
ഇതൊക്കെ വലിയ കുട്ടികളാണ്.
വലിയ കുട്ടികൾ, നൂറ്റമ്പതിന് മുകളിലോട്ടുള്ള കുട്ടികളല്ലേ,
ഇത് ഒരു നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തഞ്ചൊക്കെ ആയിരിക്കും.
ആ റേഞ്ചിലുള്ള കുട്ടികൾ അല്ലേ? ഓക്കെ. കൂടുതൽ എങ്ങനെയുണ്ട് ഇവിടുത്തെ ആൾക്കാർ വന്നിട്ട്? ചെറിയ കുട്ടികൾക്കാണോ വലിയ കുട്ടികൾക്കാണോ ഇവിടെ ഡിമാൻഡ്?
ഇതൊരു മീഡിയം കുട്ടികൾക്ക് നൂറ്റി അമ്പത് നൂറ്റി എഴുപതിൻ്റെയൊക്കെ ഇടയ്ക്കുള്ള കുട്ടികൾക്ക് ഡിമാൻഡ് കൂടുതൽ.
ആ കുട്ടികൾക്കാണ് ഡിമാൻഡ് അല്ലേ? ഓക്കെ ഓക്കെ.
നിലവിൽ വന്ന കസ്റ്റമറൊക്കെ.
ഇവിടെ വന്നതിനകത്ത് എല്ലാവരും തന്നെ സ്ഥിരമായിട്ട് നമ്മുടെ ആലുവയിലൊക്കെ വന്നെടുത്തോണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, വർഷങ്ങളായിട്ട് പോത്ത് ഫീൽഡിലുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും അറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് തന്നെ കൺഫ്യൂഷൻ ആയിപ്പോയി ഏത് കുട്ടികളെ എടുക്കും എന്നുള്ള കാര്യത്തില്.
അതെ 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 ഇപ്പൊ നമ്മളെ ഇവിടെ ഈ ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമുക്ക് ഇന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, പിന്നെ ആലുവന്ന് ആളുകൾ ആളുകൾ വന്നിട്ടുണ്ട്, പെരിന്തൽമണ്ണ ആളുകൾ വന്നിട്ടുണ്ട്, ചെർപ്പുളശ്ശേരിന്ന് ആളുകൾ വന്നിട്ടുണ്ട്.
ഉം
അപ്പൊ ഇവിടെയുള്ള ആളുകളെക്കാൾ കൂടുതൽ നമുക്ക് പുറത്തുനിന്നാണ് നമ്മളെ കസ്റ്റമർ വരുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സത്യം പറഞ്ഞാൽ നമ്മളെ പാലക്കാട് ജില്ലയിൽ ഏകദേശം എൻ്റെ അറിവ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മളാണ് ആദ്യമായിട്ട് ഫാം തുടങ്ങുന്നത് പാലക്കാട് ജില്ലയിൽ.
ഉം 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 ഉം
ഒന്നോ രണ്ടോ ഉണ്ട്, പക്ഷെ അതെല്ലാം പൂട്ടിപ്പോയി എന്നാണ് നമ്മളൊരു അറിവ്.
ഉം
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഏകദേശം ഈ മലപ്പുറത്തിന്റെയും മറ്റേ തൃശ്ശൂരിന്റെയും സെന്റർ ആയതുകൊണ്ട് നമുക്ക് പുറത്തുനിന്നാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
കാരണം എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അതായത് ഒരു ഇരുപത് കിലോ മുപ്പത് കിലോമീറ്റർ വ്യത്യാസത്തിലാണ് എല്ലാ ഡിസ്ട്രിക്റ്റും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് അത്രയും ദൂരത്തുനിന്നാണ് ആളുകൾ വന്നിട്ടുള്ളത് എന്നല്ല.
അതായത് മലപ്പുറം, ഇനിയിപ്പം മലപ്പുറത്തു നിന്നുള്ള ആൾക്കാർക്ക് നമ്മുടെ എറണാകുളത്തോട്ട് വരേണ്ട ആവശ്യമില്ല. നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ഇവിടെ പട്ടാമ്പിക്ക് അടുത്തുണ്ട് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും. അതെ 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 പട്ടാമ്പിയിലുണ്ട്. അതാണ് എല്ലാവർക്കും അത് നല്ലൊരു കാര്യം തന്നെയാണ് പട്ടാമ്പിയിലുള്ളത്. അപ്പൊ ആളുകൾക്ക് വന്നു പോകാനെല്ലാം വളരെ എളുപ്പമാണ്.
ഓക്കെ. ഇത് കൂടാതെ പോത്തുകുട്ടികളല്ല, ഇനിയിപ്പം പെരുന്നാളിനൊക്കെയുള്ള വലിയ പോത്തിന്റെ പരിപാടി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ നിങ്ങൾ?
ആ വലിയ പോത്ത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ഒരു ഇരുന്നൂറ്റമ്പത് കിലോ മീറ്റെല്ലാം കിട്ടുന്ന, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറില് ഉള്ളിലുള്ള മീറ്റെല്ലാം കിട്ടുന്ന.
നമ്മുടെ ഉൾഹിയത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള അല്ലേ?
അതെ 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 പോത്ത്.
നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞേക്കുന്നതാണ്. ഇപ്പോൾ കൊണ്ടുപോകുന്ന കസ്റ്റമർ ബൈ ബാക്ക് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ എടുക്കുന്ന ആ വലിയ പോത്തുകളെ നമ്മൾ തിരിച്ചെടുക്കുന്നതാണ്. പെരുന്നാൾ സമയത്തും എല്ലാ സമയത്തൊക്കെ നമ്മൾ തിരിച്ചെടുക്കും.
ഓക്കെ. ഓക്കെ.
അത് നമ്മൾ ചെയ്യുന്നത് എല്ലാം ചെയ്യും.
നമ്മളെല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. വലിയ പോത്തായാലും ചെറിയ പോത്തായാലും നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളെ മാന്യമായ വിലയ്ക്ക് ഇനി നമ്മുടെ നമ്മുടെ ഫാമിൽ ആ
അതെ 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 നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. പിന്നെ അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോ മൂരിക്കുട്ടികളുണ്ട്, പശുക്കുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടികൾ വരാനുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ വലിയ മൂരികളുണ്ട്. വിശേഷ പരിപാടിക്കെല്ലാം അറവിനെല്ലാം പറ്റിയ വലിയ മൂരികളെല്ലാം വരുന്നു. അതും മാന്യമായ വിലയിൽ ചന്തയിൽ നിന്ന് കിട്ടുന്നതിന്റെ മാന്യ അതിലും കുറച്ചിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാൻ കഴിയുന്നതാണ് നമ്മളെ പ്രതീക്ഷ. അത് എന്തായാലും അങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മളെ ബ്രദേഴ്സ് ഫാം നല്ല രീതിയിൽ ആ എറണാകുളത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അതിനേക്കാട്ടിൽ മികച്ച രീതിയിൽ നമ്മുടെ പാലക്കാട്ട് പ്രവർത്തിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉറപ്പായിട്ടല്ലേ? അതേ ക്വാളിറ്റിയിൽ അതേ വിലയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് ഇത്രയും കുട്ടികൾ ഇറങ്ങിപ്പോയാൽ അതിനൊരു വലിയ തെളിവാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ പാലക്കാട് ജില്ലയിൽ കറക്റ്റായിട്ട് പറയണം, പട്ടാമ്പിക്ക് അടുത്താണ് ഈ ഒരു ഫാം. അപ്പോൾ ആദ്യത്തെ ലോഡ് വന്നു. ഇപ്പോൾ ഇന്ന് തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് കുട്ടികൾ പോയിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മുടെ ചേട്ടന്മാർ നിൽപ്പുണ്ട്, അതെല്ലാം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നും നാളെയായിട്ട് ബാക്കി കുട്ടികൾ പോകുന്നുണ്ട്. ഇനിയിപ്പം അടുത്ത ലോഡ് എന്നായിട്ടാണ് വരുന്നത്?
പർച്ചേസിങ് കഴിഞ്ഞു. വണ്ടി ഓടിയത്ര അഞ്ച് ആറ് ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഈ പ്രാവശ്യം ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നല്ലോ? പോയിട്ടുണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നല്ലേ?
ഞങ്ങൾ രണ്ടാളും പോയിട്ടുണ്ടായിരുന്നു.
ഓ ശരി. അപ്പോൾ എന്തായാലും അടുത്ത ഇപ്പം നടന്നുകൊണ്ടിരി
അപ്പോൾ ആ ഇപ്പൊ നമ്മൾ നിലവിൽ പർച്ചേസ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പർച്ചേസ് കഴിയും.
ഓക്കെ.
അപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ സാധനം അടുത്ത ലോഡ് വരുന്ന വരും.
എത്രയും പെട്ടെന്ന് എത്തും.
എത്രയുണ്ട്? അപ്പോൾ ആഴ്ചയിൽ ഒരു ലോഡെന്നുള്ള രീതി ഇവിടെ എത്തിക്കും.
എത്രയും പെട്ടെന്ന്.
എത്തിക്കും തീർച്ചയായിട്ടും.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ കോൺസ
ഇവിടെയും
രണ്ട് ഫാമിലും ഉണ്ടാവും.
രണ്ട് ആലുവയിലും.
ആലുവയിലും രണ്ട് ഫാമിലും.
ഓക്കെ ഓക്കെ ഓക്കെ. ആലുവയിലാകുമ്പം നമ്മുടെ കോട്ടയം സൈഡിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് വരാൻ പറ്റും.
ആ ഭാഗത്തേക്ക്.
അതെ അതെ
ഓക്കെ. അപ്പോൾ എന്തായാലും ഫാം നമ്മുടെ ബ്രദേഴ്സ് ഫാമിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് കേരളത്തിലെ. അപ്പോൾ ഇനിയും നല്ല രീതിയിൽ മികച്ച രീതിയിൽ കർഷകർക്ക് നല്ല പോത്തോട്ടികളെ കൊടുക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.